ഏഴാം ക്ലാസ്സിലെ സയൻസിലെ രണ്ടാമത്തെ പാഠഭാഗമായ ആസിഡുകളും ബേസുകളുമാണ് ഇന്നത്തെ വീഡിയോയിലായിട്ടുള്ളത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ഡയറി കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഒരു കുട്ടിയുടെ ഡയറിയാണ്. കുട്ടികളിൽ കൗതുകമുണർത്തുന്ന എന്തെങ്കിലും ശാസ്ത്ര പരീക്ഷണവുമായാണ് സയൻസ് ടീച്ചർ മിക്ക ദിവസങ്ങളിലും ക്ലാസ്സിൽ വരുന്നത്. സുതാര്യമായ രണ്ട് ഗ്ലാസ് ടംബ്ലറുകളുമായാണ് ഇന്ന് ടീച്ചർ ക്ലാസ്സിലെത്തിയത്. ഒരു ടംബ്ലറിൽ പിങ്ക് നിറമുള്ള ഒരു ദ്രാവകമുണ്ടായിരുന്നു. രണ്ടാമത്തെ ടംബ്ലറിൽ ഒഴിഞ്ഞതായിരുന്നു. രണ്ട് ടംബ്ലറും ടീച്ചർ മേശപ്പുറത്ത് വെച്ചു. ആദ്യത്തെ ടംബ്ലറിലെ പിങ്ക് നിറമുള്ള ദ്രാവകം ഒഴിഞ്ഞ ഗ്ലാസ് ടംബ്ലറിലേക്ക് പകരാൻ ടീച്ചർ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ടീച്ചറോട് ടീച്ചർ പറഞ്ഞതുപോലെ ചെയ്തു. പിന്നീട് നടന്നത് അത്ഭുതമായിരുന്നു. രണ്ടാമത്തെ ടംബ്ലറിലേക്ക് പകർത്തിയ ആ പിങ്ക് ദ്രാവകം മഞ്ഞ നിറമായി മാറി. നല്ലൊരു മാജിക് കണ്ട ത്രില്ലായിരുന്നു ഞങ്ങൾ. ഇവിടെ ടീച്ചർ ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി ക്ലാസ് റൂമിലേക്ക് വന്നതായിരുന്നു. ജിനുവിൻ്റെ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. ജിനുവിൻ്റെ ക്ലാസ് ടീച്ചർ നടത്തിയ പരീക്ഷണത്തിൻ്റെ രഹസ്യം എന്തായിരിക്കും? അത് കണ്ടുപിടിക്കാൻ ചില സാമഗ്രികൾ ആവശ്യമാണ്. അവ ശാസ്ത്ര കിറ്റിൽ നിന്നെടുക്കാം. എന്തൊക്കെയാണ് ഈ പരീക്ഷണങ്ങൾ നടത്താൻ ശാസ്ത്ര കിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളാണ് ഇതിലുള്ളത്. നോക്കിക്കോളൂ. സുതാര്യമായ ഗ്ലാസ് ടംബ്ലർ ടംബ്ലറുകൾ, പതിമുഖമിട്ട് തിളപ്പിച്ച പിങ്ക് നിറമുള്ള വെള്ളം, വിനാഗിരി, പുളിവെള്ളം, നാരങ്ങാനീര്, ഉപ്പ്, ചാരം, ചുണ്ണാമ്പ്, അപ്പക്കാരം, മോര് തുടങ്ങിയ വസ്തുക്കളാണ് ഈ യൂണിറ്റിലെ പരീക്ഷണങ്ങൾ ചെയ്യാനായി ശാസ്ത്ര കിറ്റിൽ കരുതേണ്ടത്. ഓരോ യൂണിറ്റ് പഠിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടത്താൻ ആവശ്യമായ സാമഗ്രികൾ ശേഖരിച്ച് നിങ്ങൾക്ക് കിറ്റ് വിപുലപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പാഠത്തിൽ മെയിനായിട്ട് നമ്മൾക്ക് ആസിഡുകളും ബേസിന് ആൽക്കലികളെ കുറിച്ചിട്ടുമാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം. ശാസ്ത്ര കിറ്റിൽ നിങ്ങൾ കരുതി വെച്ച ഗ്ലാസ് ടംബ്ലറുകൾ ഡെസ്കിൽ നിരത്തി വെച്ച് വിനാഗിരി, പുളിവെള്ളം, ഉപ്പ് ലായനി, ചാരം കലർത്തിയ വെള്ളം, നാരങ്ങ നീര്, അപ്പക്കാര ലായനി എന്നിവ പ്രത്യേകം ഗ്ലാസുകളിൽ രണ്ടോ മൂന്നോ തുള്ളി വീതം ചേർക്കൂ. ഒന്നില ഓരോന്നിലേക്കും അര ഗ്ലാസ് വീതം പതിമുഖം വെള്ളം ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചേർക്കുമ്പോൾ ഏതെങ്കിലും ടംബ്ലറിലെ വെള്ളത്തിന് മഞ്ഞ നിറം ലഭിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ലഭിക്കും. കാരണം ഇതിൽ ചില വസ്തുക്കൾ ചേർക്കുമ്പോൾ പിങ്ക് നിറം മാറി മഞ്ഞ നിറമാകും. കാരണം പുളിരസമുള്ളവ ചേർത്തപ്പോഴാണ് മഞ്ഞ നിറമായത്. കാരണം അതിലെല്ലാം ആസിഡിൻ്റെ കണ്ടന്റ് ഉള്ളതാണ്. ഇതിൽ ഏതൊക്കെയാണ് ആസിഡ് ഉള്ളത് നമുക്ക് നോക്കാം. നാരങ്ങാനീര്, ഉപ്പ് ലായനി, വിനാഗിരി, പുളിവെള്ളം, ഇതിലെല്ലാം ആസിഡ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കലക്കിയ നമ്മളുടെ പതിമുഖം വെള്ളം എന്തായിട്ട് മാറും? പിങ്ക് നിറം മാറിയിട്ട് മഞ്ഞ നിറമായിട്ട് മാറും. താഴ്ത്ത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ചാരം കലക്കിയ വെള്ളം, അത് ആസിഡാണോ? അല്ല. അതിന് എന്താ പുളിരസമുണ്ടോ? ഇല്ല. നാരങ്ങാനീര് പുളിരസമുണ്ട്, അത് ആസിഡാണ്. ഉപ്പ് ലായനി ആസിഡാണ്. വിനാഗിരി ആസിഡാണ്. പുളിവെള്ളം ആസിഡാണ്. അപ്പക്കാര ലായനി ആസിഡ് അല്ല, അത് ബേസാണ്.
ഇവിടെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, പതിമുഖ വെള്ളത്തിൻ്റെ നിറം മഞ്ഞയാക്കിയ പദാർത്ഥങ്ങൾക്ക് രുചിയിൽ എന്തെങ്കിലും പൊതു സ്വഭാവമുണ്ടോ എന്ന്. ഉണ്ടല്ലോ അല്ലേ? എന്താണത്? പുളിരസമാണ്. ഇനി അടുത്ത് നമുക്ക് എന്താണ് ലിറ്റ്മസ് പേപ്പർ എന്ന് പഠിക്കാം. മരങ്ങളിലും പാറകളിലും മറ്റും പറ്റിപ്പിടിച്ച് വളരുന്ന സസ്യവിഭാഗമായ ചിലയിനം ലൈക്കണുകളുടെ സത്തിൽ നിന്നും നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. ഇത് നിറമാറ്റം വഴി പദാർത്ഥങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നു. ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി ലിറ്റ്മസ് പേപ്പറും വെള്ളത്തിൽ ലയിപ്പിച്ച ലിറ്റ്മസ് ലായനിയും ഉണ്ടാക്കുന്നു. നീല, ചുവപ്പ് നിറങ്ങളിലുള്ള ലിറ്റ്മസ് പേപ്പറുകളും ലായനികളും സ്കൂൾ ലബോറട്ടറികളിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പരീക്ഷണം നടത്താൻ നമ്മൾക്ക് എന്താണ് ലിറ്റ്മസ് പേപ്പർ യൂസ് ചെയ്യാം. എന്നിട്ട് ഇവിടെ കുറച്ച് വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്. സോപ്പ് വെള്ളം, നാരങ്ങാ നീര്, തെളിഞ്ഞ അപ്പക്കാര ലായനി, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, വിനാഗിരി, മോര്, പുളിവെള്ളം, തെളിഞ്ഞ ചാരവെള്ളം. ഇതിലെല്ലാം നമ്മൾ ഈ ലിറ്റ്മസ് പേപ്പർ മുക്കുന്ന സമയത്ത് ഈ ലിറ്റ്മസ് പേപ്പറിന് കളർ മാറ്റം വരുന്നുണ്ട്. അതെന്താണ്? നീല നിറവും ചുവപ്പ് നിറവും ലിറ്റ്മസ് പേപ്പറിൽ മാറുന്നുണ്ട്. അപ്പം അതിൽ നിന്നും ആ ഒരു പദാർത്ഥത്തിലെ ആസിഡാണോ ബേസാണോ എന്ന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ പറ്റും. ഇനി സ്കൂൾ ലബോറട്ടറികളിൽ നമുക്ക് ലിറ്റ്മസ് പേപ്പർ കിട്ടും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ ലായനിയിലും നമ്മൾ ലിറ്റ്മസ് പേപ്പർ മുക്കുമ്പോൾ ഉണ്ടാകുന്ന കളർ മാറ്റമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, വിനാഗിരി, വിനാഗിരി എന്ന് പറയുന്നത് എന്താ? ആസിഡ് ആണെന്ന് അറിയാം. ആസിഡ് ആണ്. അല്ലെ? നീല ലിറ്റ്മസ് പേപ്പർ നമ്മൾ മുക്കുമ്പോൾ അതെന്തായിട്ട് മാറും? ചുവപ്പായിട്ട് മാറും. അപ്പോൾ അവിടെ എന്താണ്? അത് ആസിഡ് കണ്ടന്റാണ്, നീലയെ ചുവപ്പാക്കി മാറ്റുന്നു. ഇനി ചുവന്ന ലിറ്റ്മസിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. നാരങ്ങാ നീര് ആസിഡാണ്, അതെന്താ? അത് നീല ലിറ്റ്മസ് ചുവപ്പാക്കും, ചുവപ്പിന് ഒരു മാറ്റവും വരുന്നില്ല. ഇനി തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ നമ്മൾ നീല ലിറ്റ്മസ് പേപ്പർ മുക്കുന്ന സമയത്ത് അത് നീല തന്നെയായിട്ട് നിൽക്കും, നീലയ്ക്ക് മാറ്റം വരുന്നില്ല. പക്ഷെ ചുവന്ന ലിറ്റ്മസ് എന്തായിട്ട് മാറും? അത് നീല നിറമായിട്ട് മാറും. സോപ്പ് വെള്ളം, സോപ്പ് വെള്ളം നീല ലിറ്റ്മസ് നീല തന്നെയായിരിക്കും. അതുപോലെ ചുവന്ന ലിറ്റ്മസിനെ എന്താക്കിയിട്ട് മാറ്റുന്നുണ്ട്? നീലയാക്കി മാറ്റുന്നു. അപ്പക്കാര ലായനി, അപ്പക്കാര ലായനിയിൽ നമ്മൾ നീല ലിറ്റ്മസ് മുക്കുന്ന സമയത്ത് അത് നീല നിറം തന്നെ ആയിരിക്കും. ചുവന്ന ലിറ്റ്മസ് എന്തായിട്ട് മാറും? അത് നീലയായിട്ട് മാറും. മോര്, മോരെന്തായിട്ട് മാറും? നീല ലിറ്റ്മസ് ചുവപ്പാവും, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് ഒരു മാറ്റവും വരുന്നില്ല. പുളിവെള്ളം, പുളിവെള്ളം എന്തായും? നീല ലിറ്റ്മസ് ചുവപ്പായിട്ട് മാറും, പക്ഷെ ചുവപ്പിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല. തെളിഞ്ഞ ചാരവെള്ളം, തെളിഞ്ഞ ചാരവെള്ളത്തിൽ എന്താ? നീല ലിറ്റ്മസ് നീല തന്നെയായിട്ടിരിക്കും, ചുവന്ന ലിറ്റ്മസ് നീലയായിട്ട് മാറുന്നുണ്ട്. ഇനി ഏതെല്ലാം ഈ തന്നിരിക്കുന്നതിൽ ഏതെല്ലാം ദ്രാവകങ്ങളാണ്
നീല ലിറ്റ്മസിനെ ചുവപ്പാക്കിയത്? ഏതൊക്കെയാണ്? നാരങ്ങാനീര്, വിനാഗിരി, മോര്, പുളിവെള്ളം. ഏതെല്ലാം ദ്രാവകങ്ങളാണ് ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കിയത്? ചുണ്ണാമ്പ് വെള്ളം, സോപ്പ് വെള്ളം, ചാരം.
അപ്പോൾ ലിറ്റ്മസ് പേപ്പറിന് കളർ മാറ്റം സംഭവിക്കാൻ എന്തോ ഘടകങ്ങൾ ആ വസ്തുക്കളിലുണ്ട് അല്ലേ? ഇനിയാണ് അടുത്ത ടോപ്പിക്കാണ് ആസിഡുകളും ബേസുകളും. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളാണ്. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളാണ് ബേസുകൾ. ഇനി നോക്കൂ, ലിറ്റ്മസിന് ഒരു പകരക്കാരൻ. ഇങ്ങനെ നമ്മൾക്ക് ലിറ്റ്മസ് പേപ്പർ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. ഒരു വെള്ള കടലാസിൻ്റെ ഇരുവശത്തും ചുവന്ന ചെമ്പരത്തി പൂവ് നന്നായി ഉരച്ച് പിടിപ്പിക്കുക. എന്നിട്ട് പേപ്പറിൻ്റെ നിറം ഇപ്പോൾ എന്തായിട്ട് മാറും? ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ട് മാറും. ഈ പേപ്പർ ഉണക്കിയെടുത്ത് മുറിച്ച് നീല ലിറ്റ്മസ് പേപ്പറിന് പകരം നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ നീല ലിറ്റ്മസ് ആസിഡ് സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ ഇട്ട് വെച്ചാൽ മുക്കി നോക്കിയാൽ എന്ത് സംഭവിക്കും? അത് ചുവപ്പ് നിറമാകും. ഈ ചുവന്നത് നമ്മൾക്ക് എന്തായിട്ട് ഉപയോഗിക്കാം? ചുവന്ന ലിറ്റ്മസ് പേപ്പറായിട്ട് ഉപയോഗിക്കാം. ഇനി അടുത്ത സൂചകങ്ങൾ എന്താണ്? നിറമാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണ് അല്ലേ? ഒരു പദാർത്ഥത്തിലുള്ള ആസിഡിൻ്റെയും ബേസിൻ്റെയും കണ്ടന്റ് അത് അതിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥത്തെ നമ്മൾ എന്ത് പറയും? സൂചകങ്ങൾ എന്ന് പറയുന്നു. ഇനി നമ്മൾ നീല ലിറ്റ്മസ് പേപ്പർ കൂടാതെ നമ്മൾ പകരം ഉപയോഗിക്കുന്ന വസ്തുക്കളുണ്ട്. ലബോറട്ടറി സൂചകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫിനോഫ്ലെലിനും മീത്തൈൽ ഓറഞ്ചും. ഇനി ഇവിടെ ഒരു പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. ഒരു പട്ടികയിൽ വിനാഗിരി വിനാഗിരി നമ്മൾ ഫിനോഫ്ലിൽ ഇടുമ്പോഴും മീത്തൈൽ ഓറഞ്ചിൽ ഇടുമ്പോഴും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിനാഗിരിയിൽ ഫിനോഫ്ലിൻ ഉപയോഗിച്ചാൽ നിറമാറ്റമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ മീത്തൈൽ ഓറഞ്ച് ഒഴിക്കുമ്പോൾ അത് ഇളം ചുവപ്പ് അല്ലെങ്കിൽ ഇളം പിങ്ക് നിറമാവും. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഫിനോഫ്ലിൻ ഉപയോഗിക്കുമ്പോൾ അത് പിങ്ക് നിറമാകുന്നുണ്ട്. പിന്നെ മീഥൈൽ ഓറഞ്ച് ഒഴിക്കുന്ന സമയത്ത് ഇളം മഞ്ഞ നിറമാണ്. നാരങ്ങാ നീരൊഴിക്കുമ്പോൾ ഫിനോഫ്ലിൻ ഒഴിക്കുന്ന സമയത്ത് അതിൽ നിറം വരും, നിറമാറ്റം സംഭവിക്കുന്നില്ല. മീഥൈൽ ഓറഞ്ച് ഒഴിക്കുമ്പോൾ അതിൽ ഇളം ചുവപ്പ് അല്ലെങ്കിൽ ഇളം പിങ്ക് നിറമായിട്ട് മാറുന്നു. സോപ്പ് വെള്ളം ഉപയോഗിക്കുമ്പോൾ പിങ്ക് നിറം, ഫിനോഫ്ലിൻ ഉപയോഗിക്കുമ്പോൾ പിങ്ക്, മീഥൈൽ ഓറഞ്ച് ഇളം മഞ്ഞ. തെളിഞ്ഞ അപ്പക്കാര ലായനിയിൽ ഫിനോഫ്ലിൻ പിങ്ക് നിറം കൊടുക്കുന്നു, മീഥൈൽ ഓറഞ്ച് ഇളം മഞ്ഞ നിറം കൊടുക്കുന്നു. ഏതൊക്കെ വസ്തുക്കളാണ് ആസിഡിൻ്റെ സൂചകങ്ങളായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്? മീഥൈൽ ഓറഞ്ച്. ബേസിൻ്റെ സൂചകങ്ങളായി ഉപയോഗിക്കുന്നവ ഏതെല്ലാം? ഫിനോഫ്ലെലിൻ. ആസിഡുകൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുമെന്നും ബേസുകൾ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുമെന്നും നിങ്ങൾ തിരിച്ചറിഞ്ഞു അല്ലേ? നമ്മൾ മനസ്സിലാക്കി. ഇനി വിനാഗിരി, നാരങ്ങ നീര്, മോര്, പുളി എന്നിവയുടെ രുചി എന്താണ്? പുളി രുചിയാണ് ഉള്ളത്. അതിൽ നിന്നും ആസിഡുകൾക്കെല്ലാം പുളി രുചിയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ ബേസുകളുടെ രുചി എന്ന് പറയുന്നത് കാരരുചിയാണ്.
എല്ലാ ആസിഡുകൾക്കും പുളിരുചിയാണുള്ളത്, എല്ലാ ബേസുകൾക്കും കാരരുചിയാണുള്ളത്. ഇനി ഇവിടെ ഒരു സാർവിക സൂചകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരേ സമയം ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു സൂചകമാണ് സാർവിക സൂചകം. പല സൂചകങ്ങളുടെയും ഒരു മിശ്രിതമാണിത്. ഇതിൻ്റെ ഏതാനും തുള്ളി ആസിഡുകളിലോ ബേസുകളിലോ ചേർക്കുമ്പോൾ അവയുടെ സ്വഭാവവും തീവ്രതയും അനുസരിച്ച് പല നിറങ്ങൾ ലഭിക്കുന്നു. കുപ്പിക്ക് പുറത്തുള്ള കളർ ചാർട്ടുമായി താരതമ്യം ചെയ്ത് ദ്രാവകത്തിൻ്റെ സ്വഭാവ തീവ്രതയും കണ്ടെത്താം. നമ്മുടെ ശാസ്ത്ര കിറ്റിലെ ചില വസ്തുക്കളെ നമ്മൾ കൈയാക്കിയിട്ട് ഉരച്ച് നോക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് അനുഭവപ്പെടാറുണ്ട്. ഇത് ഏതൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴാണ്? സോപ്പ് വെള്ളം, അപ്പക്കാര ലായനി, ചുണ്ണാമ്പ് വെള്ളവും ചാരവെള്ളവും. ഇനി ആസിഡുകളുടെയും ബേസുകളുടെയും പൊതു സ്വഭാവം എന്തൊക്കെയാണെന്ന് നോക്കാം. ആസിഡുകളുടെ പൊതു സ്വഭാവം പുളിരുചിയുള്ളതാണ്, നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. ബേസുകളുടെ കാരരുചിയാണ്, ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു, വഴുവഴുപ്പുണ്ട്. താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കാൻ കഴിയുന്നവ ഏതെല്ലാമാണ്? അവ കണ്ടെത്തി എഴുതുക. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ഏതാണ്? ആസിഡാണ് അല്ലേ? അപ്പോൾ താഴെ തന്നിരിക്കുന്നു നോക്കൂ, ഓറഞ്ച് നീര്, കഞ്ഞിവെള്ളം, കട്ടൻ ചായ, ഇരുമ്പമ്പുളി നീര്, മുന്തിരി നീര്, തക്കാളി നീര്, തേങ്ങാവെള്ളം. ഇതിലെല്ലാത്തിലും ആസിഡ് കണ്ടൻറ്റ് ഉള്ളതാണ്. ഓറഞ്ച് നീരിലുള്ള ആസിഡാണ് സിട്രിക് ആസിഡ്. കഞ്ഞിവെള്ളത്തിലുള്ളതാണ്, കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ പുളിച്ച കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ. അതിൽ അമിനോ ആസിഡ്. കട്ടൻ ചായ ബേസിക്കലി അത് ആസിഡാണ്, ടാനിക് ആസിഡാണ് ചായയിലുള്ളത്. ഇരുമ്പം പുളിയിൽ ഓക്സാലിക് ആസിഡാണ്. മുന്തിരി നീര് ടാറ്റാറിക് ആസിഡ്, തക്കാളിയിലെ ഓക്സാലിക് ആസിഡ്, തേങ്ങാ വെള്ളത്തിൽ ലാറിക് ആസിഡാണ് ഉള്ളത്. ഇതിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ദ്രാവകങ്ങൾ ഇവയെല്ലാം തന്നെ എന്താണ്? ആസിഡ് ഉള്ളതാണ് അല്ലേ? ഇതിൻ്റെ കാരണം എന്തായിട്ട് പറയാം? ആസിഡാണ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കാൻ സഹായിക്കുന്നത്. ഈ തന്നിരിക്കുന്ന വസ്തുക്കളിലെല്ലാം തന്നെ എന്തുണ്ട്? ആസിഡ് ഉണ്ട്. അതുകൊണ്ടാണ് അതെല്ലാം എന്തായിട്ട് മാറുന്നത്? നീല ലിറ്റ്മസ് ചുവപ്പ് നിറമായിട്ട് മാറുന്നത്. ഭക്ഷ്യവസ്തുക്കളിലെ ആസിഡുകൾ. പുളി രുചിയുള്ള ഭക്ഷ്യവസ്തുക്കളിലെല്ലാം ചില ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആസിഡിൻ്റെ രുചി പുളി രുചിയാണ് എന്ന്. മിക്ക പഴങ്ങളിലും ഒന്നിലധികം ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കളിൽ പ്രധാനമായി അടങ്ങിയിട്ടുള്ള ചില ആസിഡുകൾ നമുക്ക് പരിചയപ്പെടാം. നോക്കൂ, മോര്, തൈര് തുടങ്ങിയവയിൽ ലാക്റ്റിക് ആസിഡ്, വിനാഗിരി അസറ്റിക് ആസിഡ്, നാരങ്ങയിലെ സിട്രിക് ആസിഡ്, വാളൻപുളിയിലെ tartaric acid, apple malic acid, നെല്ലിക്ക അസ്കോർബിക് ആസിഡ്, തക്കാളി ഓക്സാലിക് ആസിഡ്.
ഈ നെല്ലിക്കയിൽ നമുക്കറിയാം വൈറ്റമിൻ സി ധാരാളം ഉണ്ടെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ അതിലുള്ളൊരു ആസിഡാണ് ഏതെന്ന് പറയുന്നത്? അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത്. ഇനി നോക്കൂ, പാല് തൈരാകും. നമുക്കറിയാം പാലിൻ്റെ രുചിയും തൈരിൻ്റെ രുചിയും എന്താണ്? വ്യത്യാസമാണ് അല്ലേ? പക്ഷെ രണ്ടും എന്താ? ഒന്നിൽ നമ്മൾ പാലിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഭക്ഷ്യ ഉൽപ്പന്നമാണ് തൈര്. തൈരിന് പുളിരുചി ഉണ്ടാകുന്നതിന് എന്തായിരിക്കും കാരണമെന്നാണ് ചോദിക്കുന്നത്. പുളിരുചി ആസിഡിൻ്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്, നമുക്കറിയാമല്ലോ. നോക്കൂ, പാല് തൈരാകുമ്പോൾ എങ്ങനെയാണ് അതിന് ആസിഡ് സ്വഭാവം വരുന്നത്? പാലിന് തൈരാക്കി മാറ്റാൻ തിളപ്പിച്ചാറിയ പാലിൽ അല്പം തൈര് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായിട്ട് മാറും? തൈരിൽ ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഇവ പാലിൽ നിന്ന് പോഷണം നടത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡാണ് തൈരിന് പുളിരുചി ഉണ്ടാക്കുന്നത്. അപ്പോൾ തൈരിൻ്റെ തൈരിലുള്ള ആസിഡാണ് ലാക്റ്റിക് ആസിഡ് എന്ന് പഠിച്ചു. അപ്പോൾ എന്താണ് ഇതിന് കാരണം എന്ന് പറയുന്നത്? തൈരിലുള്ള ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ് അതിന് കാരണക്കാരൻ. നമ്മൾ ഭക്ഷ്യവസ്തുക്കളിലെ ആസിഡിനെ കുറിച്ചാണ് പഠിച്ചത്. ഇത് നമ്മൾ കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് അത്ര വലിയ പ്രശ്നം വരില്ല, ശരീരത്തിന് ആവശ്യമുള്ളത് തന്നെയാണ്. ഇനി ഇതിനേക്കാളും വീര്യം കൂടിയത് ലബോറട്ടറികളിലെ ആസിഡുകളും ബേസുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് വീര്യം കൂടി നമ്മൾ ഈ സാധാരണ ഭക്ഷ്യവസ്തുക്കളിലെ ആസിഡിനേക്കാളും എന്തായിരിക്കും? വീര്യം കൂടിയവയാണ്. ലബോറട്ടറികളിൽ ഉപയോഗിക്കുന്ന ചില ആസിഡുകളും ബേസുകളെയും നമുക്ക് പരിചയപ്പെടാം. നോക്കൂ, hydrochloric acid, nitric acid, sulphuric acid, acetic acid. ഇനി ബേസുകൾ നോക്കാം. Calcium hydroxide, sodium hydroxide, potassium hydroxide. വീര്യം കൂടിയ ആസിഡുകളും ബേസുകളും നമ്മളുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പല പ്രോബ്ലങ്ങളും വരാറുണ്ട്. ഈ ആസിഡൊക്കെ നമുക്ക് കണ്ണിലോ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ പൊള്ളലേൽക്കാനും കണ്ണിന് കാഴ്ചയൊക്കെ നഷ്ടമാകാൻ എന്താണ് കാരണമാകുന്നുണ്ട്. ഇവിടെ നമുക്കൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്, ആസിഡ് വീണ് കണ്ണിന് പരിക്കേറ്റു എന്ന്. ഇനി നമുക്കിവ ഉപയോഗിക്കുമ്പോഴും ഈ രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ അപകടങ്ങൾ ഇല്ലാതാകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്ന്, ശരീരഭാഗങ്ങളിൽ അത് വീഴാതെ നോക്കാം. കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? തൊടരുത്. ഗ്ലൗസ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുക. മണത്ത് നോക്കാൻ നമ്മൾ ഒരിക്കലും പാടില്ല. രുചിച്ച് നോക്കരുത്. കുപ്പിയിൽ നിന്ന് എടുക്കാൻ നമ്മളെന്താ ഡ്രോപ്പർ ഉപയോഗിച്ചിട്ട് വേണം എടുക്കാൻ. ടെസ്റ്റ് ട്യൂബ് പിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഹോൾഡർ ഉപയോഗിക്കണം. ഡയറക്റ്റ് കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല, ചിലപ്പോൾ അത് ചൂടൊക്കെ ഉണ്ടാവും. വീര്യം കൂടിയ ആസിഡുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവയ്ക്ക് ജലാംശം വലിച്ചെടുക്കാനും അതുപോലെ തന്നെ താപം പുറത്തുവിടാനും, അതായത് അതിന് ചൂടുണ്ടാവും. ആസിഡിൽ എന്തുണ്ടാവും? ചൂട് ഉണ്ടാവും. അതുകൊണ്ടാണ് അവ ശരീരത്തിൽ വീണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നത്? പൊള്ളലേൽക്കുന്നത്. നമ്മൾ പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം കുറേ സമയം ഒഴിക്കുകയാണ് ഇതിന് പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷ എന്ന് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലും ശരീരത്തിൽ ആസിഡ് വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നല്ല തണുത്ത വെള്ളം നമ്മുടെ ശരീരത്തിൽ ആ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം.
ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട് അല്ലേ? ആ ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ളൊരു ആസിഡാണ്. ആ ആസിഡിൻ്റെ പേരാണ് ഫോർമിക് ആസിഡ് എന്നുള്ളത്. ഇത്രയും എടുത്ത പാഠഭാഗം നല്ല രീതിയിൽ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.